വീട്ടിൽ കഞ്ഞി കുടിക്കാൻ എന്തെങ്കിലും ഒരു വരുമാനമായിക്കോട്ടെ എന്ന് കരുതി അങ്ങ് നിയമിച്ചതാ.
ആന്റി, എന്റെ വീട്ടിലാരും കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവരല്ല.
നിന്റെ വീട്ടിലെ കാര്യം ആര് പറഞ്ഞു? ഞാൻ എന്റെ വീട്ടിലെ പുതിയ സെക്യൂരിറ്റിയെക്കുറിച്ചാ പറഞ്ഞത്. നിന്റെ അച്ഛനായിരിക്കും, പക്ഷേ എനിക്ക് എന്റെ സ്റ്റാഫാ. എന്റെ സ്റ്റാഫിനെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് ബന്ധവും പറഞ്ഞ് തലയിടാൻ വരണ്ട.
മോളെ, പ്രഭ പറഞ്ഞത് നേരാ. നമ്മളൊരു ജോലി ഏറ്റെടുക്കുമ്പോൾ വ്യവസ്ഥകൾ അംഗീകരിച്ചിട്ടായിരിക്കുമല്ലോ ജോലിയിൽ പ്രവേശിക്കുക. നമ്മുടെ മേധാവി ആരാണ്, ആ ആളിന്റെ രീതി എന്താണ്, അതൊക്കെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക.
അതെ, അച്ഛൻ അവിടെ നിൽക്കട്ടെ. അപ്പോ അച്ഛനമ്മയ്ക്കൊക്കെ ഒരു സന്തോഷമാവുമല്ലോ.
അങ്ങനെ സന്തോഷിക്കാൻ വേണ്ടിയൊന്നുമല്ല, ജോലി ചെയ്യിക്കാനാ നിർത്തിയിരിക്കുന്നേ. കൊടുക്കുന്ന ശമ്പളത്തിന് കൃത്യമായിട്ട് ജോലി ചെയ്യിക്കും.
അമ്മേ.
ഏയ് നന്ദ, ജോലി കാര്യത്തിൽ സ്വന്തവും ബന്ധമൊന്നുമില്ല. മാധവന് താല്പര്യമുള്ളതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്. അതിലെന്താ തെറ്റ്?
ദേവി, നീ വാ. അമ്മയുടെ സംസാരം കേട്ടാ ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു പോവും. ഒരു ദയവും ഇല്ലാതെയാ സംസാരിക്കുന്നേ.
എനിക്ക് ദയവില്ലെന്നോ? എനിക്ക് ദയവില്ലാന്ന് നീയേ പറയൂ. ദയവ് മാത്രം വെച്ചിട്ടാ അങ്ങേർക്ക് ഈ ജോലി കൊടുത്തത്. ദേ നോക്കിയേ, കണ്ടില്ലേ? ആകെ നരച്ച് ഒടിഞ്ഞു കുത്തി ഒരു കോലം പോലെ ആ ആളിരിക്കുന്നത്. എന്നിട്ടും ഞാനൊരു ശമ്പളക്കാരനാക്കിയില്ലേ?
ചെല്ലേ, നിങ്ങൾ കയറി പൊയ്ക്കോ.
വാ ദേവി. ഒരു ദയ.
പ്രഭ, തനിക്ക് തെറ്റി.
മാധവനെ പറ്റി പറഞ്ഞെന്താ? ഒടിഞ്ഞു കുത്തി കോലം പോലെ ഇരിക്കുന്ന രൂപമെന്നോ? ആ, മുടി നരച്ചെന്നേ ഉള്ളൂ, ആളെ പുലിയാ. ഇപ്പൊ കാണുന്ന മാധവനല്ല യഥാർത്ഥ മാധവൻ. ഉള്ളിൽ വേറൊരാളുണ്ട്. തല്ല്, അടിപിടി, ഗുണ്ടായിസം, അതിന്റെയൊക്കെ ആളായിരുന്നു. പഴയ കളരിയാ. ആ കോലുപോലിരിക്കുന്ന ആളെ മൂന്ന് വെട്ടുകേസിൽ പ്രതിയാ. പോലീസ് രേഖകളിലുള്ളതാ. അടിച്ച് ഫിറ്റായി ഒരു മന്ത്രിയുടെ മോനെ തല്ലിയിട്ടുമുണ്ട്. ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നതേ നിവർത്തികേടുകൊണ്ടാ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറിയ തനിക്ക് കൊള്ളാം. ആജ്ഞാപിക്കാനൊന്നും പോയേക്കരുത്, അതാ നല്ലത്. ഒരു ചെറിയ മാനസിക പ്രശ്നമുള്ള കാര്യം അറിയാലോ. അന്ന് ഭാർഗവിയുടെ വീട്ടിൽ നടന്ന കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ. എപ്പോഴാ വയലന്റ് ആകുന്നെന്ന് പറയാൻ പറ്റില്ല, അതാ.
ഉം.